വലാ തപ്തുലു അംഫുസക്കും ഇന്ന അള്ളാഹ റഹീമ എന്ന് സുഹൃത്തുനിസാ ഇന്റെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം അത് കുറച്ച് ദൈർഘ്യമുള്ളൊരായത്താണ് ഞാൻ നമ്മുടെ ആവശ്യത്തിനുള്ള ഭാഗം മാത്രം എടുക്കുകയാണ് വളരെ കൃത്യമായ രീതിയിൽ പറയണ വലാ തപ്തുലു അംഫുസക്കും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത് നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കരുത് ഇന്നല്ലാഹു കാനബിക്കും റഹീമ അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം ചെയ്യുന്നവനാണ് അത് ഈ പ്രവണതയുടെ ചില സംഗതികൾക്കുള്ള മറുപടിയാണ് പ്രയാസം വരുന്നു സാമ്പത്തികമായ വിഷമങ്ങൾ ഉണ്ടാകുന്നു ആരോഗ്യപരമായ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നു അപ്പോഴൊക്കെ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നവരാണ് അവരുടെ അണാഹു പറയുന്നത് ഇന്ന അല്ലാഹു കാനബിക്കും റഹീമ അള്ളാഹു നിങ്ങളോട് കാരുണ്യം ചെയ്യുന്നവനാണ് അതീസുകളിൽ ഇക്കാര്യം വിശദമായ രീതിയിൽ പറയുന്നുണ്ട് ഒരാൾ തൻ്റെ ശരീരത്തെ നശിപ്പിച്ചത് എന്തൊരു കാരണം കൊണ്ടാണോ അതുകൊണ്ട് നാളിൽ അവൻ അതാബിലാക്കപ്പെട്ടുകൊണ്ടിരിക്കും ശരീരത്തെ നശിപ്പിച്ചത് ിൽ അവൻ അത് തന്നെ ആവർത്തിച്ചു നരകത്തിൽ അവൻ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും പിന്നെ ഒരാൾ ഒരു ഉയർന്ന സ്ഥലത്തിൽ നിന്ന് വീണാണ് മരണപ്പെട്ടതെങ്കിൽ ആ ചങ്ങാതി അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചു കൊണ്ട് പറയുന്ന ചില വാക്യങ്ങൾ ഈ പറയുന്നു ക അല ഗൈരിഹി ഒരാളെ കൊല്ലാൻ പാടില്ല എന്നതുപോലെ തന്നെയാണ് സ്വന്തം ശരീരത്തെ കൊല്ലാൻ പാടില്ല എന്നതും ഇസ്ലാമിക ക്രൈം ക്രിമിനോളജി അനുസരിച്ച് അവൻ വേറൊരാളെ കൊല്ലുന്നത് ക്രൈമാണ് അപ്രകാരം തന്നെയാണ് സ്വന്തം ശരീരത്തെ കൊല്ലുന്നതും കുറ്റത്തിന്റെ വിഷയത്തിൽ ഇത് തുല്യാണ് എന്തുകൊണ്ടെന്നാൽ അവന്റെ ശരീരം അവന് പൂർണ്ണമായ ഉടമസ്ഥതയിൽ അത് അള്ളാഹുവിൻ്റെതാണ് അള്ളാഹുവിൻ്റെ ചെയ്തതേ ആ ശരീരവുമായി ബന്ധപ്പെട്ട് അവൻ പ്രവർത്തിക്കാൻ പാടുള്ളൂ ഇതിന്റെ മാരകീയത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് കുറെ ആളുകൾ ആത്മഹത്യയെ തെരഞ്ഞെടുക്കുന്നത് സത്യത്തിൽ അതോടുകൂടെ വലിയ ദുരന്തം തുടങ്ങുകയാണ് ഒരിക്കലും ആത്മഹത്യ പരിഹാരമല്ല അവന്റെ പ്രശ്നങ്ങളെ അതൊരിക്കലും അവസാനിപ്പിക്കുന്നേയില്ല കാരണം ഒരാൾ വിഷം കുടിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ വിഷം കുടിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ് വിഷം കുടിച്ചാൽ എന്താന്ന് വിചാരിക്കരുത് അത് ഭയങ്കരമായ പ്രയാസമാണ് വിഷം കുടിച്ചിട്ടുള്ള അവസ്ഥകൾ ശ്വാസം തിങ്ങിയിട്ടുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഈ സംഗതിയൊക്കെ നരകത്തിലും അവൻ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുമെന്ന് വിശദമായ രീതിയിൽ ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും പിന്നെ അവൻ നിത്യമായി നരകത്തിൽ പ്രവേശിക്കുകയില്ലേ നിത്യമായി നരകത്തിൽ പ്രവേശിക്കണമെങ്കിൽ ആത്മഹത്യ അനുവദനീയമാണെന്ന് കരുതി ചെയ്യണം എന്നാണ് ആത്മഹത്യ അനുവദനീയമൊന്നുമല്ല ഏതൊരു സാഹചര്യത്തിൽ മരിച്ചു അവൻ മറ്റു ദോഷങ്ങളെപ്പോലെ തന്നെ നരകത്തിൽ അതിനുള്ള പണിഷ്മെന്റ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടേക്കും എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് മൻ കത്തലഹുബി ഹദീദത്തിൻ ഒരാൾ ഒരു ഇരുമ്പിന്റെ ആയുധം ഉപയോഗിച്ച് ശരീരത്തെ നശിപ്പിച്ചു ഹി അവൻ്റെ കയ്യിൽ ആ ഇരുമ്പിന്റെ ആയുധം ഉണ്ടാവും അവൻ നരകത്തിലേക്ക് പോകുമ്പോൾ അവൻ അവന്റെ ശരീരത്തെ വയറിൽ കുത്തി കുത്തിക്കൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുന്ന നരകത്തിൽ ഇനി ഓരോന്ന് അങ്ങനെ വിശദീകരിക്കുന്നുണ്ട് ഓമൻ ബസ് ഉമ്മൻ ഒരാള് വിഷം കുടിച്ചാണ് ആത്മഹത്യ ചെയ്താൽ ജഹന്നം അവൻ നരകത്തിൽ അത് ടേസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്തെങ്കിലും ഒരു വെള്ളം കുടിക്കണേനു പകരം അത് കുടിക്കുക എന്നല്ല അങ്ങനെ ആരും മനസ്സിലാക്കരുത് ഇത് കുടിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ ശ്വാസമുട്ടലുകൾ ആ അന്ത്യ നിമിഷങ്ങളിൽ ഉണ്ടാകുന്ന ശരീരത്തിൻ്റെ മസിലുകളും പേശികളൊക്കെ വലിഞ്ഞു മുറുക്കിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടേയിരിക്കും ഓമൻ തറദ്ദമിൻ്റെ ഒരാളൊരു ഉയർന്ന സ്ഥലത്തു നിന്ന് വീണിട്ടാണ് ആത്മഹത്യ നടത്തിയതെങ്കിൽ ഫോ എ തറദ്ദ ഫിനി ജഹന്നം അവൻ നരകത്തിൽ ഈ പണി ചെയ്തു ിൽ മരണമല്ലിഹാ ല മരണോ ജനനൊന്നും ഉണ്ടാവില്ല അപ്പൊ വീഴും അതിന്റെ എല്ലാ പ്രയാസങ്ങൾ അനുഭവിക്കും പിന്നീട് അത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും എന്തുകൊണ്ടാണ് മനുഷ്യന് അധികാരമില്ലാത്തൊരു കാര്യത്തിൽ അവൻ എടുത്തു ചാടി പ്രവർത്തനം നടത്തി എന്നുള്ളതാണ് എടുത്തു ചാടി അവൻ ഇങ്ങനെ ഒരു പ്രയാസം നടത്തുമ്പോൾ അതിനുള്ള ശിക്ഷ ഇങ്ങനെയൊക്കെ വരുമെന്ന് റസൂൽലായി സലഹു അല്ല തങ്ങൾ പറഞ്ഞു തരികയാണ് രണ്ട് കാര്യം ഉണ്ടതിൽ ഒന്ന് അത്തരം സംഗതികളിലേക്ക് മനുഷ്യൻ ദൃഷ്ടരാവരുത് എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം ഉണ്ടാകും അതാണ് മക്്മിൻ എന്തെങ്കിലും അന്ധം വിട്ട് അവന് തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്നവനല്ല മുക്മിൻ